ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ കർക്കിടകം 1. മാനസിക ആരോഗ്യ സംരക്ഷണത്തിനും അതുപോലെ ശാരീരിക ആരോഗ്യ സംരക്ഷണത്തിനും ചർമ്മ സംരക്ഷണത്തിനുമൊക്കെ ഏറ്റവും ഫലപ്രദമായ ഒരു മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ഒലിവ് ഓയിൽ ഉപയോഗിച്ചുള്ള ചില ടിപ്സുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ തണുത്ത കാലാവസ്ഥയിൽ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരവേദനയും വാതരോഗങ്ങളും എന്നിവയൊക്കെ കുറയ്ക്കാനും അങ്ങാടി മരുന്നുകളും അതുപോലെ മരുന്ന് കഞ്ഞിയും പത്തിലത്തോരനുമൊക്കെ ആവശ്യത്തിന് കഴിക്കേണ്ട ഒരു സമയം കൂടിയാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ഒലിവ് ഓയിൽ ഉപയോഗിച്ചുള്ള ഒരു ഫേസ് മസാജെ കുറിച്ചാണ് പറയുന്നത്. ഒലിവ് ഓയിൽ മസാജ് പെട്ടെന്ന് മുഖം ബ്രൈറ്റൻ ആക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഒലിവ് ഓയിലിൻ്റെ കൂടെ വേറെ ചില ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ച് പല രീതിയിൽ നമുക്ക് ഫേസ് മസാജ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ നാരങ്ങ, അതുപോലെ ഒരു ചെറിയ തക്കാളി, കുറച്ച് തൈര്, അതിൻ്റെ കൂടെ എക്സ്ട്രാ വെർജിൻ ഓയിലാണ് ചേർക്കുന്നത്. വളരെ എഫക്റ്റീവാണിത്. ഒലിവ് ഓയിൽ അകത്തേക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒലിവ് ഓയിൽ ഉപയോഗിച്ച് ആഹാരം പാകം ചെയ്യുന്നവരുണ്ട്. ഒലിവ് ഓയിലും അല്പം വിനിഗറും നാരങ്ങ നീരും ഒക്കെ ഉപയോഗിച്ചുള്ള ഡ്രിങ്കൊക്കെ കഴിച്ചാൽ വയറ് കുറയുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അളവിൽ കൂടുതൽ കഴിക്കരുതെന്ന് മാത്രം. മുഖം പെട്ടെന്ന് ചുളിയാതിരിക്കാൻ ഓയിൽ മസാജ് എന്ന് പറയുന്നത് ഒത്തിരി നല്ലതാണ്. അതിന് ഒലിവ് ഓയിൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഞാൻ ഉപയോഗിക്കുന്നത് എക്സ്ട്രാ വെർജിൻ ഓയിലാണ്. അതാണ് കൂടുതൽ നല്ലതെന്ന് പറയുന്നത് കൊണ്ട് ഇതാണ് എപ്പോഴും ഉപയോഗിക്കാറുള്ളത്. ചർമ്മ സംരക്ഷണം മാത്രമല്ല, ആരോഗ്യത്തിനും നമ്മുടെ മുടിക്കും ഒക്കെ വളരെ നല്ലതാണ്. പുരികം കുറവുള്ളവർക്ക് ഒലിവ് ഓയിലിൻ്റെ ഒപ്പം അല്പം ആവണക്കെണ്ണയും കൂടി മിക്സ് ചെയ്ത് തേച്ചാൽ പുരികം വളരെ തിക്കായിട്ട് വളരുന്നതാണ്. ധാരാളം വൈറ്റമിൻസും അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഒലിവ് ഓയിലെന്ന് പറയുന്നത്. 2 ചെറിയ സ്പൂണ് ഒലിവ് ഓയിലും അതുപോലെ അതേ അളവിൽ തന്നെ തക്കാളി നീരും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തൈരും കൂടി ചേർത്തിട്ടുണ്ട് ഇന്ന് ഞാൻ. സ്കിന്നിന് വളരെ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഇ വളരെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഒലിവ് ഓയിലെന്ന് പറയുന്നത്. ഒലിവ് ഓയിലും നാരങ്ങാ നീരും ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് ഒത്തിരി നല്ലതാണ്. ഇത് നന്നായിട്ട് മുഖത്തൊരു 10 മിനിറ്റോളം നമുക്ക് മസാജ് ചെയ്യാം. പിന്നീട് 20 മിനിറ്റെങ്കിലും മുഖത്തിരുന്നത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ കഴുകിക്കളയാവൂ. സെൻസിറ്റീവ് സ്കിന്നായിട്ടുള്ളവർക്ക് നാരങ്ങാ നീരിന് പകരം നമുക്ക് തക്കാളി നീര് മാത്രം ചേർക്കുന്നതാണ് നല്ലത്. ഒരു 10 ദിവസമൊക്കെ നമ്മളിത് അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മുഖം ബ്രൈറ്റനാകുന്നതാണ്. പക്ഷേ ഇത് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെയിൽ കൊള്ളരുത്. സ്കിന്ന് വരണ്ട് ചുളിയാതിരിക്കാനും അതുപോലെ ചുളിവ് കുറയ്ക്കുവാനും നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ ഒത്തിരി നല്ലതാണ് ഒലിവ് ഓയിലും അതുപോലെ മറ്റ് ഓയിൽ മസാജുകളെല്ലാം തന്നെ. ഞാൻ ഒലിവ് ഓയിൽ അപ്ലൈ ചെയ്യുന്ന ഒരു വീഡിയോ, അത് കൈകാലുകൾക്ക് വളരെ നല്ലതാണെന്ന് പറഞ്ഞതിന് മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മുഖം മാത്രമല്ല നമ്മുടെ കൈയും കാലുകളും ഒക്കെ നന്നായിട്ട് നമുക്കിതുപോലെ ഓയിൽ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. സോഫ്റ്റ് ആവുന്നതിനും വളരെ നല്ല ടിപ്സാണിത്.
ഓയിലി സ്കിന്നായിട്ടുള്ളവർക്ക് നാരങ്ങാ നീര് ചേർത്ത് തേക്കുന്നതാണ് വളരെ നന്നായിട്ടുള്ളത്. നാരങ്ങ നീര് ചേർത്ത് മസാജ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുരുവൊന്നും വരാതിരിക്കും, മുഖക്കുരുവിൻ്റെ ശല്യം കുറഞ്ഞു കിട്ടും. ഈ ചേരുവകൾ മാത്രമല്ല, അല്ലാതെയും നല്ല ടിപ്സുകളുണ്ട്. മുട്ടയുടെ വെള്ള, അതുപോലെ മഞ്ഞൾപ്പൊടി, ഒലിവ് ഓയിൽ. അത് മഞ്ഞൾപ്പൊടി നമ്മൾ കസ്തൂരി മഞ്ഞൾ എടുക്കുകയോ അല്ലെങ്കിൽ പച്ചമഞ്ഞൾ എടുക്കുകയോ ചെയ്യാം. അതുപോലെ ഒലിവ് ഓയിലും തൈരും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് മുഖത്തിടാവുന്നതാണ്. ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകുന്നതാണ് നല്ലത്. അതുപോലെ മുടിയിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഒക്കെയാണ് ഈ ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. അതുപോലെ തലയിൽ താരൻ കുറയ്ക്കാനും അതുപോലെ സ്ട്രെച്ച് മാർക്സ് മാറാനും കൈമുട്ടിലെയും കാൽമുട്ടിലെയും ഒക്കെ കരിവാളിപ്പ് മാറ്റാനും ഒക്കെ ഒലിവ് ഓയിൽ വളരെ നല്ലതാണ്. സ്കിന്നിൻ്റെ സംരക്ഷണത്തിന് മാത്രമല്ല ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരീരത്തിലെ ചെറിയ ത്വക്ക് രോഗങ്ങൾക്കും ഒലിവ് ഓയിൽ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഏത് ഓയിൽ ഉപയോഗിച്ച് മസാജ് ചെയ്താലും പെട്ടെന്ന് വെയിൽ കൊള്ളരുത്. അതുപോലെ അകാല നരയും താരനും മുടികൊഴിച്ചിലും ഒക്കെ കുറയ്ക്കുന്നതിന് ഈ ഒലിവ് ഓയിൽ വളരെ ഉപയോഗപ്രദമാണ്. എക്സ്ട്രാ വെർജിൻ ഓയിൽ എടുക്കാൻ തന്നെ ശ്രമിക്കുക. അതുപോലെ മുഖം നന്നായിട്ട് തിളങ്ങുന്നതിനും സോഫ്റ്റ് ആവുന്നതിനും വളരെ നല്ല ടിപ്സുകളാണ്. തീർച്ചയായും താല്പര്യമുള്ളവർ ഒന്ന് ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കുമല്ലോ. ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.